Hi friends, welcome to Roshni's World. ഇന്ന് പെരി പെരി എഗ്ഗ് പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെരി പെരി egg പോള പോലെ തന്നെ ഇതിന് മുൻപ് പെരി പെരി ചിക്കൻ പോള ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് തരണേ. അതുപോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ നമുക്ക് ഈ പെരി പെരി egg പോള എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇനി പോളയ്ക്ക് വേണ്ടിയിട്ട് ഒരു 4 മുട്ട ബോയിൽ ചെയ്ത് മാറ്റാം. മുട്ട ബോയിലായി വരുമ്പോഴേക്ക് ഒരു 10-15 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുതിർത്തിയെടുക്കണം, മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെ. അപ്പോൾ നല്ല ചൂടായ വെള്ളത്തിൽ വേണം ഇത് കുതിർത്തിയെടുക്കാൻ. അപ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടുള്ള വെള്ളമാണ്. ഞാനിതിപ്പോൾ കഴുകി ഉണക്കിയെടുക്കുന്ന മുളകായതുകൊണ്ട് തന്നെ ഇപ്പോൾ കഴുകുന്നില്ല, ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കൂടെ തന്നെ 1/2 ടീസ്പൂൺ മുഴുവൻ മല്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി അടച്ചു വെച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്ത ഇതാ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി മതി. ചെറിയ ക്യാരറ്റ് കിട്ടുമെങ്കിൽ അതാണ് നല്ലത് കേട്ടോ, വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഈ പകുതിനെ നമുക്ക് പീൽ ചെയ്തിട്ട് ചെറിയ ഒന്ന് കനം കുറഞ്ഞിട്ട് കട്ട് ചെയ്തതിന് ശേഷം നീളത്തിലൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. ഈ ഒരു കനത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സ്ക്വയർ പീസസ് ആക്കി കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് പ്ലേറ്റിലാക്കി അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്ക് ഇതാ മുട്ട ബോയിൽ ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിലെ യെല്ലോ പാർട്ടും ആ വൈറ്റ് പാർട്ടും സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇതാ ഇപ്പോൾ യെല്ലോവും വൈറ്റും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ വൈറ്റിനെ നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാ മുട്ട വെള്ളം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തതിന് ശേഷം അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച മുട്ട ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 കപ്പോളം മല്ലിയിലയും അതുപോലെ ഒരു വെളുത്തുള്ളിയുടെ അല്ലി, ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒറിഗാനോ ഇല്ലേ, അത് നമുക്ക് സൂപ്പർ മാർക്കറ്റ് കടയിൽ കിട്ടും കേട്ടോ. 1/2 ടീസ്പൂണോളം അതുകൂടെ ചേർത്ത് കൊടുക്കണം. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കാൻ നോക്കണേ. അപ്പോഴേ നമുക്ക് ആ പെരി പെരിയുടെ ടേസ്റ്റ് റിയലായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി 1 ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറോ അല്ലെ സാധാരണ മുളക് പൊടിയോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ അതുകൂടെ തന്നെ ഗരം മസാലപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുതിർത്തി വെച്ച ഈ മുളകും മല്ലിയുണ്ടല്ലോ, അതുകൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ, മസാലയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് മുഴുവനായിട്ട് വെള്ളം വേണ്ട, അത് അതിൽ നിന്ന് ഊറ്റിയിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആ മല്ലി മുഴുവനായിട്ട് അതിലിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി 2 ടേബിൾ സ്പൂണുള്ള ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, വെറും ഓയിലാണ് ഞാൻ ആദ്യം അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് മതിയാവും. അപ്പോൾ തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിക്കോളും കേട്ടോ. കണ്ടോ, നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ ഓയിൽ ചേർത്തുകൊണ്ട് തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട് മസാല തയ്യാറാക്കുമ്പോൾ. ബാക്കി നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ടയുടെ വെള്ളയില്ലേ, അത് നമുക്ക് ഇതിൽ വേണം നമുക്ക് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് മിക്സിയുടെ ജാറിന് മുഴുവനും പഠിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
2 ടേബിൾ സ്പൂൺ മാറ്റി വെക്കാൻ മറക്കരുത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക, ഉടച്ച് കളയണ്ട കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒരു 1 അവർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ അത്രയും സമയം വേണ്ട വരില്ല. നമ്മൾ ഈ ഓയിൽ ചേർക്കുമ്പോഴേ ഈ കൂന്തൽ പിന്നെ കൊഞ്ച് ഇതൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ പൊടികൾ പിടിക്കാത്ത പോലെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് നമുക്ക് ഈ ഓയിൽ ചേർത്തിട്ട് പൊടികളൊന്ന് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നന്നായിട്ട് പൊടികളൊക്കെ അതിൽ പിടിച്ച് കിട്ടും കേട്ടോ. മുട്ട വെള്ളയിൽ ആ പൊടികളൊക്കെ പിടിച്ച് വരുമ്പോഴേക്ക് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് 3 മുട്ട മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ 1 കപ്പ് 250 ml കപ്പാണ് മൈദപ്പൊടി, അതുകൂടെ ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് ഒറിഗാനോ ഒരു അര ടീസ്പൂൺ മതിയാവും, അത് ഇട്ട് കൊടുക്കാം. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇനി 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാല് ചേർക്കുന്നതാണെങ്കിൽ ഒരു 1/4 കപ്പോളം പാല് ചേർത്താൽ മതി. ഞാനിപ്പം പാൽപ്പൊടി ചേർക്കുന്നതുകൊണ്ട് പാല് ചേർക്കുന്നില്ല. ഇനി പഞ്ചസാര ഒരു നുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 കപ്പോളം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴികെ വേറെ ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഇനി ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ലൂസ് കൺസിസ്റ്റൻസി പോരാന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇത് നല്ല തിക്കായിട്ടിരിക്കുന്നത്, കാരണം പാൽപ്പൊടി ഇട്ടതല്ലേ. അപ്പം നമുക്കിതിലോട്ട് കുറച്ച് ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ല അധികം ലൂസും ആവരുത്, അധികം തിക്കും അല്ലാത്ത കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാൻ. പാലാണെങ്കിൽ അതിൻ്റെ ആവശ്യം വരില്ല കേട്ടോ ഇങ്ങനെ ഒഴിക്കേണ്ടത്. ഞാൻ പിന്നെ പാൽപ്പൊടിയല്ലേ ചേർത്തത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാൻ. അധികം ലൂസും ആവരുത്, അധികം തിക്കും അല്ലാത്ത കൺസിസ്റ്റൻസി. ലൂസായി പോയാൽ നമുക്ക് സെറ്റായി കിട്ടാൻ ബുദ്ധിമുട്ടാവുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴേക്കിതാ പൊടികളൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് ആ മുട്ടയുടെ വെള്ളയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ, നന്നായിട്ട് പൊടികളൊക്കെ ആ മുട്ടയിൽ പിടിച്ച, സ്വതവേ നമുക്ക് മുട്ടയിലും ഒരു പൊടികൾ പിടിക്കാത്ത പോലെ എപ്പോഴും ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്ത് നോക്കൂ, നന്നായിട്ട് പൊടികളൊക്കെ പിടിക്കും കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലൂടെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അതുപോലെ ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഏറെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നാലും ഈ സമയത്ത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴറ്റി ഒന്ന് ഇങ്ങ് എടുത്താൽ മതി. കാരണം ഓൾറെഡി കുക്കായതല്ലേ മുട്ട, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തിട്ട് ഇപ്പോൾ ഉപ്പ് കുറച്ച് കുറവ് തോന്നിയതുകൊണ്ട് ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി കണ്ടോ. എന്നിട്ടും പൊടികളൊക്കെ അതിൽ പിടിച്ച് നിന്നാണ്ടോ. ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ ഓയിൽ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ പൊടികൾ നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. എപ്പോഴും മുട്ടയിൽ, മുട്ട മാത്രമല്ല കൂന്തൽ, കൊഞ്ച് അതൊക്കെ അങ്ങനെ ചെയ്ത് നോക്കൂ, നന്നായിട്ട് പൊടികൾ പിടിക്കും കേട്ടോ. ഇനി കുറച്ചുകൂടെ ഓയിൽ ഞാൻ ഒരു അര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ് തന്നെ ആവണമെന്നില്ല, ചതച്ചിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ചെറിയ ജീരകം പൊടിച്ചതുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി ഒരു വലിയ ഉള്ളി നല്ല സ്ക്വയർ പീസസ് ആക്കിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ ഒരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടും ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. ഇനി സോഫ്റ്റായി വരാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ നമ്മൾ വല്ലാണ്ട് വഴറ്റി കൊടുക്കൊന്നും വേണ്ട. നമ്മൾ പപ്സ് പോളക്കൊക്കെ ചെയ്യുമ്പോൾ ഉള്ളി വഴറ്റിയെടുത്തിട്ടില്ല, അതേ കണക്ക്. ഇനി നമ്മളിതാ മാറ്റി വെച്ച മസാല ഉണ്ടായിരുന്നില്ലേ 2 ടേബിൾ സ്പൂൺ, അത് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഈ മസാലയുടെ റോ ടേസ്റ്റ് മാറി വരുന്നതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ച ഈ മുട്ടയുടെ മഞ്ഞയില്ലേ, അതൊന്ന് ഉടച്ചിട്ട് ഈ സമയത്ത് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഉടച്ചിട്ട് മസാലയിലോട്ട് അങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഈ മസാലയിലോട്ട് 1/2 ടീസ്പൂണോളം ക്രഷ്ഡ് ചില്ലിയും ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയും ക്രഷ്ഡ് ചില്ലിയും എത്രത്തോളം വേണോ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി കൂടെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ച എഗ്ഗും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലോട്ട് പൊടികളൊക്കെ പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് വേണ്ട വരില്ല കേട്ടോ, അത്രയും വേഗം ആയി കിട്ടും. ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ മസാലയുടെ പരിപാടി. ഇനി പോള സെറ്റ് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് നമ്മൾ എടുക്കുന്ന ഏത് പാത്രമാണോ അതിലോട്ട് കുറച്ച് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അതിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കൂടുതലൊന്നും വേണ്ട, കുറച്ച്. അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മൾ ഏത് പാത്രമാണോ ഫ്ലെയിമിൽ വെക്കുന്നത് അതിന് മുൻപായിട്ടൊരു ഫ്ലെയിം കൺട്രോളറോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും തവ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് വെച്ചിട്ട് വേണം നമ്മൾ പോളയൊക്കെ ഒന്ന് ചുട്ടെടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഫ്ലെയിം കൺട്രോളില്ലാതെ അടിവശമൊക്കെ കരിഞ്ഞു പോകാൻ വഴിയുണ്ട്. ഇങ്ങനെ ചെയ്ത് നോക്കൂ, നന്നായിട്ട് അടിവശമൊക്കെ കരിയാതെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മളെ ബാറ്ററിൻ്റെ പകുതി മുഴുവനും ഒഴിച്ചു കൊടുക്കുന്നില്ല, പകുതി ആദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മസാല ഉണ്ടല്ലോ മാറ്റി വെച്ചത്, അത് മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഹാഫൊന്നും ആകണ്ട കേട്ടോ, മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആവുന്ന രീതിക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിലങ്ങ് പതിഞ്ഞിരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആയി കിട്ടും. ഇനി ഇതാ എല്ലാം മുഴുവനും വടിച്ച് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂണോ സ്പാച്ചിലോ വെച്ചിട്ട് ഇതുപോലൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് തട്ടിക്കൊടുക്കുക. അത് ഇങ്ങനെ തട്ടിക്കൊടുക്കുമ്പോൾ നന്നായിട്ട് പതിഞ്ഞ് നിന്നോളും. ഈ സമയത്ത് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ എന്നിട്ട് ബാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതാ ഇതുപോലെ സൈഡ് വശത്തു നിന്ന് സെൻറ്ററിലോട്ട് കൊണ്ടുപോകാം, ചുറ്റിച്ച് കൊണ്ടുവരാം. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സൈഡ് വശത്ത് ഒഴിച്ചതിന് ശേഷം ഒഴിക്കുന്ന എന്താ, സൈഡിൽ നിന്ന് സീൽഡായി കിട്ടണമല്ലോ, അല്ലെങ്കിൽ പിന്നെ അത് സെൻറ്ററിലോട്ട് നമുക്കിതുപോലെ സ്പാച്ചുലയോ സ്പൂണോ വെച്ചിങ്ങനെ തടവി കൊടുക്കാം. പക്ഷേ സൈഡിലോട്ടായിട്ടില്ലെങ്കിൽ പിന്നെ അത് അതിലുള്ള മസാലയൊക്കെ പുറത്താവാൻ വഴിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ വീണ്ടും ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ ചില്ലി ഫ്ലേക്സ് കുറച്ച് ഇട്ട് കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് സെറ്റായി വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് വലിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ക്യാരറ്റ് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് താല്പര്യമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അത് കാണാനുള്ളൊരു ഭംഗി, നമ്മളൊരു പാർട്ടിയിലൊക്കെ വെക്കുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വലിഞ്ഞ് വരാൻ വെയിറ്റ് ചെയ്യുക. ഇനി വേറൊരു കാര്യം കൂടെ, ഇതിൽ നമ്മൾ ഇതിപ്പം ഹോൾസൊന്നും ഇല്ലാത്ത ഇതിൻ്റെ ടോപ്പായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ലിഡ് വെക്കുന്ന സമയത്ത് അതിനൊരു, നമ്മൾ ഗ്ലാസ് ലിഡൊക്കെ ആകുമ്പോൾ അതിനൊരു ഹോൾസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫോയിൽ പേപ്പറോട്ടോ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതൊന്ന് ആ ഹോൾസ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് വലിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ആ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ പാർട്ടിയിലൊക്കെ വെക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ നിർബന്ധമൊന്നുമില്ല. ഇനി നിങ്ങൾക്കൊന്നുമില്ല, ചില്ലി ഫ്ലേക്സ് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊരു മാറ്റം ഉണ്ടാവില്ല. ആ ക്യാരറ്റ് വെക്കുന്നതെന്ന് വെച്ചാൽ പ്രത്യേക വലിയ ടേസ്റ്റൊന്നുമല്ല, എന്നാൽ കാണാനുള്ള ഭംഗിക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 45 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതാ കണ്ടോ, അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല. പിന്നെ ഉൾവശം വെന്തിനൊന്ന് നോക്കാം, ഒരു കൊള്ളിയോ അല്ലെങ്കിൽ കത്തിയോ വെച്ചോ ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് കൊത്തി നോക്കുമ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ അത് വെന്തെന്നാണ് അർത്ഥം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗീ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കുന്ന പാനിലും കുറച്ച് ഞാൻ ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലാവണ്ട കേട്ടോ, കുറച്ച് മതി. ഇനി ഇത് നമുക്ക് ആ പാനിലോട്ടൊന്ന് കമഴ്ത്തി വെച്ചതിന് ശേഷം ഇതിലേക്കങ്ങ് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഫ്ലിപ്പ് ചെയ്തിട്ടതിന് ശേഷം ഇതുപോലെ ഫ്ലെയിം കൺട്രോളിൻ്റെ മുകളിൽ തന്നെ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി കുറേ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ആയിക്കിട്ടും. ഓൾറെഡി അത് മുകൾ ഭാഗം വരെ ഞാൻ തൊട്ട് നോക്കിയപ്പോൾ കണ്ടില്ലേ ആയി കിട്ടിയതാണ്. പക്ഷേ എങ്കിലും ഒന്ന് കളറൊന്ന് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ ഇടണമെന്നില്ല. എന്നാലും ആ മുകൾ ഭാഗം വരെ ഒന്ന് കുക്കാവാൻ വേണ്ടി നമ്മൾ മുകൾ ഭാഗത്ത് ഒഴിച്ച ആ ബാറ്ററി ഇല്ല, അതുകൂടെ ഒന്ന് കുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനി ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ടായി വന്നിട്ടില്ലേ, ഒട്ടും കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ തിരിച്ചിടുമ്പോഴും ആ ഫ്ലെയിം കൺട്രോളിൻ്റെ മുകളിൽ തന്നെ വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ കരിയാതെ കിട്ടും കേട്ടോ. സൈഡ് വശത്ത് കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ ആ ബാറ്ററൊക്കെ കണ്ടോ, ആ മസാലയോട് ചേർന്ന് വന്നത് കണ്ടോ. അതാ ഞാൻ പറഞ്ഞത്, സൈഡ് വശത്ത് ഒഴിച്ചതിന് ശേഷം സെൻറ്ററിലോട്ട് ഒഴിച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ ചിക്കൻ പെരി പെരി പോള ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതേ ടേസ്റ്റ് തന്നെയായിരുന്നു എഗ്ഗ് പെരി പെരി പോള ചെയ്തപ്പം. വലിയ വ്യത്യാസമൊന്നുമില്ല. എങ്കിലും നമുക്ക് പെട്ടെന്ന് ചിക്കൻ കയ്യിലില്ലെങ്കിൽ എഗ്ഗ് കൊണ്ടും ചെയ്യാമെന്ന് ഉള്ള ഒരു വേർഷൻ ഞാൻ കാണിച്ചതന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഉൾവശമൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു, വെറുതെ പറയല്ല. നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റോ ഈവൻ ലഞ്ച് ബോക്സിൽ വരെ കൊടുത്തു വിട്ടാൽ കുട്ടികൾ കഴിച്ചോളും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരാം. ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ടൈം കിട്ടുവാണെങ്കിൽ അതുകൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് തരണേ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.